നമസ്കാരം. അങ്ങനെ സംഭവബഹുലമായ ആലുവ ഗസ്റ്റ് ഹൗസിലെ ചർച്ചയ്ക്ക് ശേഷം, ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം kunjalikutty Sahib പുറത്തേക്ക് ഇറങ്ങി വന്നു. മാധ്യമങ്ങളെ നോക്കി പതിവ് ശൈലിയിൽ പുഞ്ചിരിച്ചു. ചർച്ച വളരെ പോസിറ്റീവാണ്. തങ്ങൾ ഇവിടെ ഇല്ല, തങ്ങൾ പുറത്താണ്. തങ്ങൾ വന്നതിന് ശേഷം 27-ാം തീയതിയോ മറ്റോ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം അറിയിക്കാം. ചർച്ച പോസിറ്റീവാണെങ്കിൽ മൂന്നാം സീറ്റ് കിട്ടിയോ എന്ന് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ചർച്ച പോസിറ്റീവാണ്, അതിന് കുറേ കാര്യങ്ങളുണ്ട്, കുറേ ട്വിസ്റ്റുണ്ട്, കുറേ കഥയുണ്ട്, കുറേ തിരക്കഥയുണ്ട്, കുറേ വഴികളുണ്ട്. അതൊന്നും നിങ്ങളുമായി ഇപ്പോൾ പങ്കുവയ്ക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ മറ്റൊരു മാധ്യമപ്രവർത്തകൻ, ഇന്നലെ PMA സലാം സാഹിബ് പറഞ്ഞല്ലോ 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ കാര്യം പറയാമെന്ന്, മൂന്നാം സീറ്റ് ഞങ്ങൾക്ക് വേണമെന്നും. തങ്ങളിവിടെ ഇല്ലല്ലോ, തങ്ങൾ വരട്ടെ, തങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കാര്യങ്ങൾ പറയാം. ഇതാണ് ആലുവ ഗസ്റ്റ് ഹൗസിലെ ചർച്ചയ്ക്ക് ശേഷം kunjalikuttyയും മുസ്ലിം ലീഗിന്റെ മറ്റു നേതാക്കന്മാരും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യം. ഇത് തന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞു. ശരിക്കും എന്താണ് ആലുവ ഗസ്റ്റ് ഹൗസിൽ സംഭവിച്ചത്? അതിനുശേഷം MK മുനീറിനോട് പോയി മാധ്യമങ്ങൾ ചോദിച്ചു, എന്തായി മൂന്നാം സീറ്റ് കിട്ടുമോ? MK Muneer പറഞ്ഞു, മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമില്ല, കിട്ടുമെന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞു. മാധ്യമങ്ങൾ ബ്രേക്കിംഗ് ചെയ്തു. എന്താണ് ബ്രേക്കിംഗ് ചെയ്തത്? ലീഗിന് മൂന്നാം സീറ്റ് ഇല്ല, പകരം രാജ്യസഭാ സീറ്റ് കൊടുക്കും. വഹാബ് MP ഒഴിയുന്നതിന് ശേഷം അത് അവിടെ അടുത്തതായിട്ട് ലീഗിന് കൊടുക്കും, അല്ലെങ്കിൽ അടുത്ത വർഷം കൊടുക്കും എന്നാണ് പറയപ്പെടുന്നത്. ലീഗിന് രാജ്യസഭാ സീറ്റും കൊടുക്കില്ല. ആ രാജ്യസഭാ സീറ്റിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും നായർ പ്രമാണിമാർ ഇരിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സാമൂഹിക സന്തുലിതാവസ്ഥയെ ഒരൊന്നുമില്ല. സാമൂഹിക സന്തുലിതാവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള ഈഴവ സമുദായക്കാരാണ്. ഈഴവ സമുദായക്കാർക്ക് എത്ര സീറ്റ് കൊടുക്കുന്നത് മാത്രം നോക്കിയാൽ മതി. കോൺഗ്രസിൽ എന്നും ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് നായർ സമുദായത്തിലെ ആളുകൾക്കാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരാത്തതുകൊണ്ട് വയനാട്ടിലും ആലപ്പുഴയിലും ചിലപ്പോൾ ഓരോ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യതയുണ്ട്. ആലപ്പുഴ നിർത്തി തോൽപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് പ്രധാന വിഷയമായ ലീഗിന്റെ മൂന്നാം സീറ്റിലേക്ക് വന്നാൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? ലീഗിന് മൂന്നാമതൊരു സീറ്റ് കൂടെ വേണം. അതിനവർക്ക് അർഹതയുണ്ട്, അവർക്ക് അതിനുള്ള വോട്ടുണ്ട്, അവർക്ക് അതിനുള്ള അണികളുണ്ട്. ഈ മൂന്നാം സീറ്റ് വന്നാൽ ശരിക്കും ആർക്കാണ് ഇവിടെ പ്രശ്നം? ലീഗിന് ഒരു സീറ്റ് കൂടെ കൊടുത്താൽ ഏറ്റവും കൂടുതൽ സീറ്റ് കൊടുക്കുന്ന നായർ സമുദായത്തിന് പ്രശ്നമാണെന്ന് ഇവർ പറയുന്നു. ഏറ്റവും കൂടുതൽ സീറ്റ് കൊടുക്കുന്ന നായർ സമുദായത്തിന് മൂന്നാമതൊരു സീറ്റോടെ ലീഗിന് കൊടുത്ത വിഷയം. വേറെ ആർക്കാ വിഷയം? പിന്നെ കുറച്ച് വിഷയം BJPക്കാരാണ്. BJPക്കാർ ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കും. കുത്തിത്തിരിപ്പുണ്ടാക്കി അവർക്ക് 5% വോട്ട് കൂടി വർദ്ധിപ്പിക്കും. എങ്ങനെ? 5% വോട്ട് കൂടി വർദ്ധിക്കും. അങ്ങനെ അതിനുശേഷം നായർ സമുദായത്തിലെ പ്രമുഖർ കോൺഗ്രസിനുള്ള പിന്തുണ ചെറുതായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തിൽ എന്താണ് 4ഉം 5ഉം സീറ്റ് കൊടുക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ലീഗിനൊരു സീറ്റൂടെ മൂന്നാമതൊരു സീറ്റൂടെ കൊടുത്താൽ അവരും പിണങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കണേ, 4, 5, 6 സീറ്റുകൾ പല ക്രൈസ്തവർക്കായിട്ടും നായർ സമുദായത്തിൽപ്പെട്ടവർക്കായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവർ പിണങ്ങുമെന്ന് പറഞ്ഞിട്ട് ലീഗിന് മൂന്നാമതൊരു സീറ്റ് കൊടുക്കാതിരിക്കുന്നത് ഇരട്ടത്താപ്പല്ലേ? ലീഗുകാർക്ക് ഇനി അതെന്നാണ് മനസ്സിലാവുക? ലീഗുകാരുടെ കാര്യം പരമകഷ്ടമാണ്. ലീഗിന് കോൺഗ്രസ് വിട്ട് മറ്റൊരു മുന്നണിയിലോട്ട് പോകാനുള്ള സാധ്യതയില്ല, ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യവുമില്ല. മാണി സാറ് കാണിച്ച പോലെ ധൈര്യമെങ്കിലും ലീഗുകാർക്ക് കാണിക്കാമായിരുന്നു. പക്ഷെ ലീഗുകാരൊന്നും ചെയ്യുന്നില്ല. ലീഗുകാർ ഇപ്പോൾ ആ 2 സീറ്റിൽ സംതൃപ്തി അണിഞ്ഞ് ആ 2 സീറ്റിൽ മത്സരിക്കുന്ന ആ 2 സീറ്റിലും വിജയിക്കും. അതിനുശേഷം അവർ രാജ്യസഭാ എംപിക്ക് വേണ്ടി കാത്തിരിക്കും. കാത്തിരുന്നു കാത്തിരുന്നു ഒന്നും കിട്ടത്തില്ല. അവിടെ കോൺഗ്രസ് പറയും സാമുദായിക സന്തുലിതാവസ്ഥ, നമുക്ക് നായർ സമുദായത്തിന്റെ വോട്ട് വേണ്ടേ, നമുക്ക് അടുത്ത വട്ടം കേരളം ഭരിക്കണ്ടേ, നമുക്ക് ക്രിസ്ത്യ സഭക്കാരുടെ വോട്ട് വേണ്ടേ, അതുകൊണ്ട് നിങ്ങൾ ഇത്തവണ ക്ഷമിക്കുമെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിലെ ഏതെങ്കിലും നായർ സമുദായത്തിലെ ഒരാളെ MP ആയിട്ട് പാർലമെന്റിലേക്ക് വിടും. ലീഗിന് അവിടെ സീറ്റില്ല, പാർലമെന്റ് രാജ്യസഭാ സീറ്റില്ല, കഴിഞ്ഞു. ആകെ 2 പാർലമെന്റ് സീറ്റിൽ അവിടെ ഇരിക്കണം, അതേ ലോക്സഭാ സീറ്റിലിരിക്കണം, അതേ നടക്കുള്ളൂ. അതിനുശേഷം നിയമസഭ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സീറ്റ് കൂടുതൽ തരാമെന്ന് പറയും. അതും കൊടുക്കത്തില്ല. കൂടുതൽ കൊടുത്താൽ ഇവിടെ പിണങ്ങും, നമുക്ക് അധികാരം കിട്ടാതിരിക്കത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും ട്വിസ്റ്റ്. ഇതിങ്ങനെ വർഷങ്ങളോളം ആവർത്തിക്കും. കോൺഗ്രസ്സുകാർ നിരന്തരം ലീഗുകാരെ പറ്റിച്ച് പറ്റിച്ച് പല സ്ഥലങ്ങളിലും ലീഗുകാരുടെ വോട്ട് മേടിച്ച് കോൺഗ്രസ്സുകാർ ജയിച്ചു കൊണ്ടേയിരിക്കും. ഇനിയിപ്പോ ലീഗ് കാണാം LDFലേക്ക് പോയാൽ CPI പിണങ്ങും, കേരള കോൺഗ്രസ് മാണി പിണങ്ങും, അങ്ങനെ ആർക്കൊക്കെ പിണക്കം വരും, വലിയ പിണക്കമായി പോവും. ഇനിയിപ്പോ ലീഗിനൊന്നും ചെയ്യാനില്ല. കോൺഗ്രസ്സുകാർ പറയുന്ന കേട്ട് മിണ്ടാതെ അങ്ങ് ഇരിക്കുക, കിട്ടുന്നത് മേടിക്കുക, അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. എന്തായാലും 4ഓ 5ഓ മന്ത്രിസ്ഥാനം കിട്ടുമല്ലോ. അതുപോലെ തന്നെ ഇതൊക്കെ അങ്ങ് ക്ഷമിച്ച് സഹിച്ച് കിട്ടുന്നത് കൊള്ളാമെന്ന് വിചാരിച്ചിരിക്കൽ മാത്രമേ ലീഗുകാർക്ക് ഇനി സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ലീഗിന്റെ കാര്യത്തിൽ എനിക്ക് സഹതാപമുണ്ട്, BJPയുടെ കാര്യം ഓർത്താൽ സന്തോഷമുണ്ട്. കാരണം BJPക്ക് ഇത് പറഞ്ഞ് മുതലെടുപ്പ് നടത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നത് സന്തോഷത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. This is Chintha signing off.